മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ബാലതാരമാണ് ബേബി ശാലിനി. പിന്നീട് തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികയായി തിളങ്ങുകയും തമിഴ് സൂപ്പർ താരം അജിത് കുമാറിനെ വിവാഹം കഴിച്ച് സിനിമയിൽ നിന്ന് വിട പറയുകയും ചെയ്ത shalini ajith kumar. പതിറ്റാണ്ടുകൾക്കിപ്പുറവും ശാലിനിയുടെ ഓരോ ചെറിയ വിശേഷവും മലയാളികൾക്കൊരു വലിയ വാർത്തയാണ്. ഒരുപക്ഷെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഒരു ബാലതാരത്തിന് ഇത്രയധികം ആരാധക വൃന്ദം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. 80കളിലും 90കളിലും സിനിമകളുടെ വിജയത്തിന് പോലും ശാലിനിയുടെ സാന്നിധ്യം ഒരു ഘടകമായിരുന്നു. എന്റെ മാമാട്ടിക്കുട്ടി അമ്മയ്ക്ക് എന്ന ചിത്രത്തിലെ പ്രകടനത്തിലൂടെ സംസ്ഥാന പുരസ്കാരം നേടിയ ഈ കൊച്ചുമിടുക്കി അക്കാലത്ത് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും രജനീകാന്തിന്റെയും ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളെക്കാൾ തിരക്കുള്ള താരമായി മാറിയിരുന്നു. വലിയ പ്രതിഫലം വാങ്ങിയിരുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സെലിബ്രിറ്റി എന്ന റെക്കോർഡും ശാലിനിക്കുണ്ട്. ഈ സ്നേഹബന്ധം നായികയായി അനിയത്തിപ്രാവിലൂടെ തിരിച്ചെത്തിയപ്പോഴും ആരാധകർ നിലനിർത്തി. സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഇത്രയും കാലത്തും ഒരു താരത്തിന് ലഭിക്കുന്ന ഈ സ്നേഹം മലയാളികൾക്ക് ശാലിനി നമ്മുടെ സ്വന്തം കുട്ടി തന്നെയാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണവും അതുപോലെ തന്നെ തെളിവുമാണ്. ഇപ്പോഴിതാ ഈ ശാലിനിയുടെ ഏറ്റവും പുതിയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. ചെന്നൈയിലെ ഒരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുത്ത ശാലിനിയുടെ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. അതിമനോഹരമായ വസ്ത്രത്തിൽ ചുരുങ്ങിയ ആഭരണങ്ങൾ മാത്രം ധരിച്ച് വളരെ ശാന്തയായി ചിരിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്ന ശാലിനിയാണ് വീഡിയോയിൽ കാണുന്നത്. വലിയ ആൾക്കൂട്ടത്തിനിടയിലും വളരെ സൗമ്യമായി ആരാധകരോട് പ്രതികരിക്കുന്നതും സമീപത്ത് നിൽക്കുന്നവരുമായി സ്നേഹത്തോടെ കുശലം പറയുന്നതും ചിലർക്ക് ജ്യൂസ് നൽകുന്നതുമെല്ലാം വീഡിയോയിലുണ്ട്. ഇതൊക്കെ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഏറെ കാലത്തിന് ശേഷം പൊതുവേദിയിൽ ശാലിനി പ്രത്യക്ഷപ്പെട്ട ഈ ദൃശ്യങ്ങൾ ആരാധകർക്ക് വലിയ ആവേശം തന്നെയാണ് നൽകിയത്. ചില ഓൺലൈൻ മാധ്യമങ്ങളിൽ ഏതോ സിനിമയുടെ പ്രമോഷന് വേണ്ടി കൊച്ചിയിൽ എത്തിയതാണ് എന്ന തരത്തിൽ തെറ്റായ അടിക്കുറിപ്പുകളോടെ ഈ വീഡിയോ പ്രചരിച്ചെങ്കിലും തമിഴിലെ ചില പരിപാടികളുടെ ഭാഗമായാണ് താരം എത്തിയതെന്നാണ് സൂചന. എങ്കിലും വർഷങ്ങൾക്ക് ശേഷം ശാലിനിയുടെ ഈ മിന്നൽ പ്രകടനം സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചയായി. അഭിനയത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവ് ഉടൻ ഉണ്ടാകുമോ എന്ന പ്രതീക്ഷയും ആവേശവുമാണ് വീഡിയോയ്ക്ക് താഴെ മലയാളി പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നത്. കമന്റുകളിലൂടെ അവർ അറിയിക്കുന്നതും അത് തന്നെയാണ്. ചുരുക്കത്തിൽ ശാലിനി എന്ന താരത്തിന് മലയാളികളുടെ മനസ്സിലുള്ള സ്ഥാനം ഇന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ വീഡിയോയുടെ വൈറൽ വിജയം.